ഞങ്ങൾ ഇന്ന് ചിങ്കക്കല്ലിക്ക് ചാടാൻ പോവാണ് മച്ചന്മാരെ. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. നീ കല്ല് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നീ കണ്ടോ? നീ കാണുന്നുണ്ടോ?
മഴ മലക്ക് മഴ വെള്ളം വരുന്നോ?
ആ മാമല
ഏ
മലക്ക് മഴ ഉണ്ടെങ്കിലേ
നോക്കി ഇങ്ങനെ കാണും.
നീ
നീ കാണുന്നുണ്ടോ?
ഞങ്ങൾ വന്നു
ഓക്കേ
മേലക്ക് പോട്ടോ. ഏ
ഓക്കേ, കണ്ടോ കണ്ടോ? മരമുണ്ടോ? മരം
ഇവിടെ റോഡ് നന്നാക്കിക്കണല്ലേ?
ഞാൻ കണ്ടോ? മരം നീ കണ്ടോ? മരം ഞാനാ കണ്ടോ?
ഈ അതിലൊക്കെ നടക്കണം.
ഞങ്ങള് പോക്കില്ല.
ഞങ്ങളങ്ങനെ ഇവിടെ ഇറങ്ങിയത് ടോയ്ലറ്റ് ഫിഷ്ലാൻഡ്.
ചായ ആകല്ല കുണ്ടിലെ സ്ഥലം മൂച്ചിക്കുണ്ട് മാത്രമേ ഉള്ളൂ. ഏ ആ അതെ, മറ്റങ്ങടെ നമ്മളെ മറ്റേ അവിടുന്ന് കേറൂലേ വേപ്പൂന്ന്, നമ്മളാ വിധീനെ പെരന്റെ അവിടുന്ന് ഇങ്ങനെ കേറൂലേ, പാട്ടാപ്പുറത്തോടൂലേ?
മോഡൽ കൂട്ടൽ
ഏ അവിടെ നിന്നല്ലേ ഞാൻ കാട്ടിത്തരാം.
അവിടെ പൈസ പിന്നെ പറയണ നല്ലൊരു സ്ഥലത്ത് കുളിച്ചാൻ പറ്റില്ല.
ആ ഡബ്ബറത്തോട് കൂടെ അങ്ങനെ ഇറങ്ങണം.
ആടപ്പുറത്തോട് കൂടെ പോണം പറഞ്ഞു കുട്ടിയെ കുളിച്ച് അവിടെ പോകാൻ ഇവിടെ
എന്നിട്ട് ഇവിടെ തന്നെ, ഇവിടെ അല്ല, അങ്ങോട്ട് പോണം.
പശുവിന് മുന്നിൽ
അവിടെ ഒരു ഗേറ്റ് ഉണ്ട്.
ഇല്ലേ?
ആ
ഇല്ലേ?
ഇതിലെ ഈ തൊടു കൂടെ.
ആടെ ഗേറ്റിന്റെ
ആ ഏ
വേറെ പിന്നെ ഒരു കൊല്ലം
ഞാൻ പറയുമ്പോ ഇവിടെ എവിടെ എവിടെ?
ഇതിലല്ലേ?
ആ
ഓ, മനസ്സിലായി.
ഉം.
പാപ്പ ഇങ്ങോട്ടാ വരുന്നേ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളിന്ന്
എന്നാ വാങ്ങ ഒരു ലച്ചു.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മള് ഒരു ഭാഗത്ത് പോയപ്പോ അവിടെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ ഇനി നേരെ ചിങ്കക്കല്ലിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഒരു ഭാഗത്ത് പോയപ്പോ അവിടെ ആൾക്കാരുണ്ട്.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് ആശ്വസ്തമായ സ്ഥലങ്ങളാണ്.
നിങ്ങളുടെ പേരേക്കട് വയറില.
ഇനി ചി ഇനി നമുക്ക് ചിങ്കക്കല്ല് ചെന്നിട്ട് കാണാം. അപ്പൊ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടൊരു കുണ്ടി.
ഇനി നമുക്ക് കയറ്റം കുറെ പോവാനുണ്ട്. അപ്പോ ഇനി അവിടെ എത്തിയിട്ടുള്ള വീഡിയോ വീണ്ടും എടുക്കുന്നതാണ്. ബൈ. അപ്പൊ നമ്മളിങ്ങനെ
കണ്ടോ, ചിങ്കിക്കലിനെത്താനായി.
ഇവിടൊക്കെ കുറച്ച് വെള്ളമുള്ളൂ.
കണ്ടോ, ഇവിടെ കല്ലുകളൊക്കെ ഉണ്ട്.
മോളില് ഉണ്ട്.
അപ്പൊ ഞങ്ങളിതാ ഒരു ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോ വെറുതെ പോന്നതാണ്.
ഇതൊക്കെ പള്ളിയാണ് ട്ടോ. അതാണ് ഞങ്ങൾക്ക് കുളിക്കാനൊക്കെ തോന്നി.
ഒരു എൻജോയ് അങ്ങനെ ഒരു
ഉമ്മച്ചിക്കും പോലെ
സ്കൂളൊക്കെ പൊട്ടി
എൻജോയ് ഒരു എൻജോയ്മെന്റിന് പോകുന്നതാണ്. സ്കൂളൊന്നുമില്ലല്ലോ, മദ്രസ വെള്ളിയാഴ്ചയാണ്, നാളെ ഉണ്ട്. അപ്പൊ നാളെ പോണം. പിന്നെ നിങ്ങള് ചിലപ്പെങ്കിൽ ഇവിടെ നിൽക്കും, എന്ന് പോവും.
സബ്സ്ക്രൈബ് ചെയ്യാൻ
നല്ല സുഖമായിരിക്കും. അപ്പൊ ഈ ചൂട് കാലത്തൊക്കെ വെള്ളത്തിൽ കുളിക്കാം. ആർക്കെങ്കിലും ഇഷ്ടമുള്ള വെള്ളമൊക്കെ പറയണേ.
അറങ്ങിക്കോളിട്ടോ, അറങ്ങി
ഞങ്ങള് വലിയൊക്കെ.
അപ്പൊ ഇനി ഇതാ നമ്മളോട് കയറ്റെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കയറ്റം കാണിച്ചു തരാം. കണ്ടോ, കേറേ മതിയായിരുന്നു, പോകാം.
നമ്പർ നമ്പർ നമ്പർ.
കണ്ടോ, നമ്മളപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കയറ്റം കയറി തുടങ്ങി. എല്ലാരും പറയണില്ല ചുരം കയറി തുടങ്ങി, അതേമാതിരി നമ്മൾ കയറ്റം കയറി. ഇവിടെ അടുത്തായിട്ട് പെരകളുടെ അടുത്തായിട്ടൊക്കെ പാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളുടെ വണ്ടി കയറിയിരിക്കുകയാണ്. ഇനി ഒരു കയറ്റം കൂടി കഴിഞ്ഞാൽ നമ്മൾ ചിങ്ങക്കല്ലിലെത്താൻ പോകുകയാണ്. ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ പാറയൊക്കെ കണ്ടില്ലേ? ഇവിടെ ഫുള്ള് തണലാണ്. ആ കുണ്ട് വരെ വെള്ളം ഉണ്ടാവും. അങ്ങോട്ടൊന്നും പിന്നെ വെള്ളമില്ല. നമുക്ക് നോക്കാം എങ്ങോട്ടൊക്കെ വെള്ളം ഉണ്ട് എന്നുള്ളത്. ഇനി ചിങ്ങക്കല്ലെത്തട്ടെ. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ വണ്ടി ഒരു സൈഡിലാക്കിയിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങി നീന്തി കുളിക്കാം. അപ്പൊ നമ്മളിതാ
പോണ്. ഇതിന്റെ തല എവിടെ എവിടാ?
അപ്പൊ ഞങ്ങൾ ഫ്രാൻസ് ചിങ്ങക്കല്ലിൽ കുളിച്ചില്ലേ?
മറ്റേ
നിങ്ങൾ ചിങ്കക്കല്ലിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ ഇങ്ങോട്ട് പോയിട്ടുണ്ടോ? മരുതങ്കാട്, ചില്ലങ്കല്ല്, ചിങ്കക്കല്ല്, മൂച്ചിക്കുന്ന്. ഞങ്ങൾ ആയിക്കൂടെ കേട്ടോ പോയത്. അപ്പൊ ആരൊക്കെ കുളിച്ചിട്ടുണ്ട്? അപ്പൊ ദാ ഞങ്ങളിതാ.
റിഫാലാതാരാ?
അപ്പൊ എല്ലാരും ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ബൈ.
തൊട്ടടുത്തിട്ട് ബെല്ലേക്ക് കൂടി അമർത്താൻ മറക്കരുത്. അപ്പൊ നമ്മളിതാ ഇങ്ങനെ കുളിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരൊക്കെ കുളിച്ചിട്ടുണ്ട്? അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നീന്തി കൊറേ ചാടിയിട്ടും നീന്തിയിട്ടൊക്കെ ഉണ്ട്.
കമന്റ് ചെയ്യണം.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ കുളിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങള് പിന്നെ പോരുന്ന കുറേ സമയം പിന്നെ മഴ പെയ്തപ്പോൾ ഞങ്ങൾ എളുപ്പം പോന്നു. ഞങ്ങൾ കുറേ നേരമായി അവിടെ വെള്ളത്തിൽ ഇങ്ങനെ ചാടി.